നമസ്കാരം, റിയൽ ന്യൂസ്. നടുവണ്ണൂർ വാദി ഹുദ മസ്ജിദ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നോമ്പിന്റെ 27-ാം നാളിൽ പ്രത്യേക ഇഫ്താർ വിരുന്നൊരുക്കി. പള്ളി നാടിന് സമർപ്പിക്കപ്പെട്ട ശേഷം ഇത് രണ്ടാം വർഷമാണ് വിപുലമായ രീതിയിൽ ഇഫ്താർ വിരുന്ന് ഒരുക്കുന്നതെന്ന് കമ്മിറ്റി പ്രസിഡന്റ് സിറാജ് നടുവണ്ണൂർ പറഞ്ഞു. ഉസ്താദ് അൻവർ സാദിഖ് ഫൈസി ആശംസാ സന്ദേശം നൽകി.
നടുവണ്ണൂർ വാദി ഹുദ മസ്ജിദ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നോമ്പിന്റെ 27-ാം നാളിൽ പ്രത്യേക ഇഫ്താർ വിരുന്നൊരുക്കി. പള്ളിയങ്കണത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിലായിരുന്നു ഇഫ്താർ വിരുന്ന്. പള്ളി നാടിന് സമർപ്പിക്കപ്പെട്ട ശേഷം ഇത് രണ്ടാം വർഷമാണ് വിപുലമായ രീതിയിൽ ഇഫ്താർ വിരുന്നൊരുക്കുന്നതെന്ന് കമ്മിറ്റി പ്രസിഡന്റ് സിറാജ് നടുവണ്ണൂർ പറഞ്ഞു.
നടുവണ്ണൂരിൻ്റെ ഹൃദയഭാഗമാണ് ഈ വാദി ഹുദ മസ്ജിദ് നിലകൊള്ളുന്നത്. നടുവണ്ണൂരിൽ നിന്ന് CH road canal ഭാഗം ഒരു 10-150 വീടുകൾ തിങ്ങി താമസിക്കുന്ന ഒരു ഏരിയയാണ് വാദി ഹുദ മസ്ജിദ്. ഈ മസ്ജിദിൻ്റെ നിർമ്മാണത്തിനുള്ള സ്ഥലം സൗജന്യമായി മരണപ്പെട്ടു പോയ അമ്മദുട്ടിക്ക എന്ന് പറയുന്ന ഒരാളാണ് നമുക്ക് സൗജന്യമായി തന്നത്. ഇത് നിർമ്മിച്ചു തന്നത് മരിയാട്ട് മുജീബ് റഹ്മാൻ എന്ന് പറയുന്ന വലിയൊരു മനസ്സിൻ്റെ ഉടമയാണ് നമുക്കിത് നിർമ്മിച്ചു തന്നത്. പിന്നെ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ നാട്ടുകാരുടെയും മറ്റ് നാട്ടിൻ്റെ പുറത്തുള്ള ആൾക്കാരുടെയും സഹായ സഹകരണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പം നോമ്പ് തുറ രണ്ടാമത്തെ വർഷമാണ്. ദിവസം 10-100 ആൾ നോമ്പ് തുറക്കാൻ ഇവിടെ എത്തിപ്പെടുക. അതുപോലെ പിന്നെ ഭക്ഷണ കിറ്റുകളും ഇതെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അന്നേരം ഈ വാദികത്തെ സംബന്ധിച്ചോളം പറയാൻ നമ്മൾ ലക്ഷ്യം തന്നെ പാവങ്ങളെ സഹായിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഇപ്പം വാർഷികം അടുത്ത് വാർഷികത്തിന് നമ്മൾ എന്താക്കുന്നുണ്ട്, മെഡിക്കൽ പിന്നെ രോഗികളെ രോഗികൾ കിടക്കുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ റൂമും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അതും മരിയാട്ട് മുജീബ് റഹ്മാൻ സൗജന്യമായി തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വാർഷിക പരിപാടിയിൽ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നടക്കും. പിന്നെ നാട്ടുകാരുടെയും അതുപോലെ തന്നെ നാട്ടിൻ്റെ പുറത്തുള്ള ആൾക്കാരുടെയും എല്ലാ സഹായത്താലാണ് നമ്മൾ ഈ പരിപാടി നമ്മൾ നടത്തുന്നത്. നോമ്പ് തുറ എല്ലാ ദിവസവും പിന്നെ 10-15 തരം ഫുഡ്സ് ഐറ്റം സാധനങ്ങളും പൊരികളും എല്ലാം അടങ്ങിയ സാധനമാണ് നോമ്പ് തുറക്കാൻ കൊടുക്കുന്നത്. വിപുലമായ രൂപത്തിൽ തന്നെയാണ്. സർവശക്തൻ്റെ സഹായം ഉണ്ടാട്ടെ അങ്ങോട്ട് സഹായിക്കുക എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ സഹായിച്ചവർക്ക്, പ്രവാസികളായാലും പിന്നെ ഒരുപാട് പ്രവാസികൾ ഇങ്ങോട്ട് വിളിച്ചിട്ടാണ് നമുക്ക് നോമ്പ് തുറന്റെ പൈസയൊക്കെ തരാറ്. അവർക്ക് വേണ്ടിയിട്ട് പിന്നെ പ്രത്യേകം നന്ദി പറയുകയാണ്. അവരൊക്കെ സഹായം കൊണ്ടാണ് നമ്മൾ ഈ സ്ഥാപനം നിലനിന്ന് പോകുന്നത്. 5 കൊല്ലത്തെ ശമ്പളം ജനങ്ങൾ, ഈ നാട്ടുകാർ ഓഫർ ചെയ്തതാണ്. അതുപോലെ തന്നെ 5 കൊല്ലത്തെ കറണ്ട് ബില്ല് ജനങ്ങൾ ഓഫർ ചെയ്ത് വെച്ചതാണ്. അത് വളരെ ഭംഗിയായിട്ട് ഒരു സർക്കാർ സ്ഥാപനത്തിൽ എങ്ങനെ ശമ്പളം കൊടുക്കുന്നോ ആ രീതിയിൽ എല്ലാ മാസവും 1-ാം തീയതി അക്കൗണ്ടിൽ ഉസ്താദിൻ്റെ ശമ്പളം വന്ന് നല്ല വൃത്തിയായിട്ട് ഇതുവരെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവിധ സഹായം ഇനിയും നിങ്ങളെ ഭാഗത്ത് നിന്നുണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു.
എല്ലാ ദിവസവും വിശ്വാസികൾക്ക് ഇവിടെ നോമ്പ് തുറക്കും. പ്രാർത്ഥനകൾക്കും പ്രത്യേക സൗകര്യം പള്ളി കമ്മിറ്റി ഒരുക്കി വരുന്നുണ്ട്. ഗൾഫ് മലയാളികളുടെയും നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങളിലൂടെയാണ് ഇഫ്താർ വിരുന്നുകൾ നടന്നുവരുന്നതെന്ന് secretary Ibrahim Dawood, joint secretary EK Saheer എന്നിവർ പറഞ്ഞു.
ഈ പ്രദേശത്ത് ഈ വാദിഹുദ മസ്ജിദ് വന്നതിന് ശേഷം വളരെയധികം എല്ലാ ജനങ്ങളിലും ആവേശവും അതിനോടുള്ള സഹായ സഹകരണങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. തുടർന്ന് അങ്ങോട്ട് ഇൻഷാ അല്ലാ ഞങ്ങൾ അടുത്ത വർഷം പാലിയേറ്റീവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പിന്നെ രോഗികൾക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സംവിധാനം ഈ വാദിഹുദയുടെ കീഴിൽ ഞങ്ങൾ ഏർപ്പാടാക്കുന്നുണ്ട്. അതിൻ്റെ പ്രവർത്തനവും ഇൻഷാ അല്ലാ അടുത്ത് തന്നെ ഉണ്ടാവുന്നതാണ്.
ഉസ്താദ് അൻവർ സാദിഖ് ഫൈസി ആശംസാ സന്ദേശം നൽകി.
വാദിഹുദ കമ്മിറ്റി എല്ലാ വർഷവും നടത്തി വരാറുള്ള ഈ സമൂഹ നോമ്പ് തുറ അൽഹംദുലില്ലാ വളരെ വിപുലമായിട്ട് ഈ വർഷവും നടന്നിരിക്കുകയാണ്. ഒരുപാട് എഫേർട്ട് എടുത്തുകൊണ്ട് തന്നെ ഇവിടെയുള്ള കമ്മിറ്റി ഇതിനു വേണ്ടി കൂടുതൽ ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് വളരെ വ്യത്യസ്തമായ രൂപത്തിൽ പരിപാടികളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇനിയും ഒരുപാട് കാലം ഇത് തുടരാനും ഇതിലും വിപുലമായി നടത്താനും അള്ളാഹു അവർക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്തവർക്ക് അത്തർ വിതരണവും നടന്നു. Real news, Balussery.